നമസ്കാരം. കോഴിക്കോട് നടന്ന സാഹിത്യോത്സവത്തിൽ കെ ആർ മീര നടത്തിയ വിവാദ പരാമർശത്തിനെതിരെ രാഹുൽ ഈശ്വർ പോലീസിൽ പരാതി നൽകിയതിന് പിന്നാലെ എഴുത്തുകാരി നിലപാട് മാറ്റിയിരുന്നു. ടോക്സിക്കായി പെരുമാറുന്ന പുരുഷന്മാർക്ക് കഷായം കൊടുക്കേണ്ടി വരും എന്ന് പറഞ്ഞത് ആയുർവേദ മരുന്നുകളാണെന്നാണ് മീര രാഹുലിന് പരോക്ഷ മറുപടി നൽകിക്കൊണ്ട് പോസ്റ്റിട്ടത്. കേസിനെ പേടിച്ച് എഴുത്തുകാരി കെ ആർ മീര നിലപാട് മാറ്റിയതിനെ അഭിനന്ദിക്കുകയാണെന്നും ഇതുപുരുഷ വിജയമാണെന്നും രാഹുൽ ഈശ്വർ പ്രതികരിച്ചു. കെ ആർ മീരയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് വായിച്ച് ചിരിച്ച് ചിരിച്ച് ഇല്ലാതായെന്നും സത്യസന്ധതയില്ലാതെയാണ് അവർ സംസാരിക്കുന്നതെന്നും രാഹുൽ ഈശ്വർ ഫേസ്ബുക്കിലെ വീഡിയോ പോസ്റ്റിൽ പറഞ്ഞു. ഒരു വാക്ക് പിഴവ് വന്നു പോയതിനെ അംഗീകരിക്കുന്നു എന്ന് വേണമെങ്കിൽ മേഡത്തിന് പറയാം, അല്ലെങ്കിൽ ഒന്നും പറയാതെ മിണ്ടാതിരുന്നു കൂടെ. കള്ളം പറയാനായി ഒരു മടിയും തോന്നുന്നില്ലേ? ഞാൻ ഭീഷണിപ്പെടുത്തുന്നു എന്നാണ് മാഡം പറയുന്നത്. എന്നാൽ ഞാൻ നിങ്ങളെ ഭീഷണിപ്പെടുത്തിയതല്ല, പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഞാൻ ഫെമിനിസ്റ്റുകളെ പോലെ ഭീഷണിപ്പെടുത്താറില്ല. ചെയ്യുമെന്ന് പറഞ്ഞാൽ ഉറപ്പായും ചെയ്തിരിക്കും. നടൻ ദിലീപ് അഗ്നിശുദ്ധി വരുത്തി തിരിച്ചു വരുമെന്ന് എനിക്കുറപ്പാണ്. ദിലീപ്, സിദ്ദിഖ്, എൽദോസ് കുന്നപ്പള്ളി, വിജയ് ബാബു എന്നിവരുടെ കാര്യത്തിലെല്ലാം ഞാൻ പറഞ്ഞത് ശരിയായി വന്നിട്ടേ ഉള്ളൂ. ഇവർക്കെതിരെയെല്ലാം വന്നത് വ്യാജ പരാതികളാണ്. ഞാൻ ലൈംഗിക അതിക്രമ അനുകൂലിയാണെങ്കിൽ നിങ്ങളും ഗ്രീഷ്മ അനുകൂലിയും കഷായ അനുകൂലിയുമാണ്. ഏതോ അഡ്വക്കേറ്റ് പറഞ്ഞതനുസരിച്ചാണെന്ന് തോന്നുന്നു ഈ പോസ്റ്റൊക്കെ ഇടുന്നത്. കേസ് വരുമെന്ന ഭയം മേഡത്തിന് വന്നതിൽ വളരെ സന്തോഷമുണ്ട്. മേഡത്തിനെ പോലെ എ സി മുറിയിലിരുന്ന് ആക്ടിവിസ്റ്റായ ആളല്ല ഞാൻ. ഇത് ഓരോ പുരുഷന്റെയും വിജയമാണ്. ഇനി ഷാരൂണിനെ പറ്റി അസഭ്യം പറയാൻ തീവ്ര ഫെമിനിസ്റ്റ് നിലപാടുള്ളവർ ഒന്നുകൂടിയൊന്ന് ആലോചിക്കണമെന്നും രാഹുൽ ഈശ്വർ പറഞ്ഞു. കാമുകന്മാർ ടോക്സിക് റിലേഷൻ തുടർന്നാൽ കഷായം കൊടുക്കേണ്ടി വരും എന്ന് കെ ആർ മീര സാഹിത്യോത്സവത്തിൽ തമാശ മട്ടിൽ പറഞ്ഞതാണ് വിവാദമായത്. എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിലാണ് രാഹുൽ പരാതി നൽകിയത്. ബി എൻ എസ് മുന്നൂറ്റി അൻപത്തിരണ്ട്, മുന്നൂറ്റി അൻപത്തി മൂന്ന്, നൂറ്റി തൊണ്ണൂറ്റിയാറ്, I T act അറുപത്തിയേഴ് തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് പരാതി നൽകിയത്. മീരയുടെ പ്രസ്താവന കൊലപാതകത്തെ ന്യായീകരിക്കുന്നതാണെന്ന് രാഹുൽ ഈശ്വർ പറഞ്ഞിരുന്നു. തന്റെ പുതിയ കുറിപ്പിൽ പ്രസ്താവനയെ ന്യായീകരിക്കുകയായിരുന്നു കെ ആർ മീര. ടോക്സിക്കായി പെരുമാറുന്ന പുരുഷന്മാർക്ക് കഷായം കൊടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞത് ആയുർവേദ മരുന്നുകളാണെന്നായിരുന്നു മീരയുടെ മറുപടി ഫേസ്ബുക്ക് പോസ്റ്റ്. ഇത്തരക്കാർക്ക് കഷായങ്ങളോ ആധുനിക ചികിത്സാശാസ്ത്ര പ്രകാരമുള്ള വൈദ്യസഹായമോ അത്യാവശ്യമാണെന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുന്നതായും കെ ആർ മീര കുറിച്ചു. ടോക്സിക്കായി പെരുമാറുന്ന പുരുഷന്മാർക്ക് കഷായം കൊടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞാൽ മാനസമിത്രം ഗുളിക ചേർത്ത ദ്രാക്ഷാദി കഷായം, ബ്രഹ്മി ദ്രാക്ഷാദി കഷായം തുടങ്ങിയവ ഗുണം ചെയ്തേക്കുമെന്നാണ്. ഇതാണ് കെ ആർ മീരയുടെ ഫേസ്ബുക്ക് പോസ്റ്റിലുള്ളത്. രാഹുൽ ഈശ്വറിനെ പരോക്ഷമായി വിമർശിച്ചുള്ള പോസ്റ്റിൽ താൻ ചർച്ചയിൽ പറഞ്ഞ വാക്കുകൾ അടർത്തിയെടുത്താണ് ലൈംഗിക അതിക്രമ അനുകൂലി പരാതിപ്പെടുന്നത് എന്നാണ് പറയുന്നത്. എന്റെ സംഭാഷണത്തിലെ ഏത് വാക്കാണ് പരാതിക്കാരന് ലൈംഗിക അതിക്രമ പ്രേരകമായതെന്ന് വ്യക്തമാക്കിയിട്ടില്ല. എന്റെ വാക്കുകൾ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഇടയിൽ സ്പർദ്ധയും കലാപവും ലഹളയും ഉണ്ടാക്കുമെന്ന വാദം അടിസ്ഥാനരഹിതമാണ്. എന്റെ വാക്കുകൾ കേട്ട് കേരളത്തിൽ എവിടെയെങ്കിലും സ്ത്രീകളും പുരുഷന്മാരും ഗ്രൂപ്പ് തിരിഞ്ഞ് ലഹളയുണ്ടാക്കിയതായി റിപ്പോർട്ടുകളൊന്നും ഇല്ല എന്നും കുറിപ്പിലുണ്ട്. കോഴിക്കോട് നടന്ന kerala ലിറ്ററേച്ചർ ഫെസ്റ്റിവലിലാണ് എഴുത്തുകാരി കെ ആർ മീര ഷാരൂൺ രാജ് വധക്കേസ് മുൻനിർത്തി തമാശയുമായി രംഗത്ത് വന്നത്. ഇത് സൈബറിടത്തിൽ ചർച്ചയായതോടെ വിമർശനവും ശക്തമായിരുന്നു. ഷാരോൺ രാജ് വധവുമായി ബന്ധപ്പെട്ട് കൊലപാതകത്തെ തമാശയാക്കിയുള്ള സംസാരമായിരുന്നു വിവാദമായത്. ഒരു ബന്ധത്തിൽ നിന്ന് ഇറങ്ങിപ്പോവാൻ സ്ത്രീകൾക്ക് സമൂഹം അനുമതി നൽകാത്ത പക്ഷം അവൾ കുറ്റവാളിയായേക്കുമെന്നും മീര പറയുന്നു. ചില സമയത്തൊക്കെ കഷായം കൊടുക്കേണ്ടി വന്നാൽ പോലും സ്ത്രീക്ക് ഒരു ബന്ധത്തിൽ നിന്ന് ഇറങ്ങിപ്പോകാനുള്ള സ്വാതന്ത്ര്യം ഇല്ലാതായാൽ ചിലപ്പോൾ അവൾ കുറ്റവാളിയായി തീരും. ഈ കുറ്റകൃത്യത്തിലേക്ക് അവളെ നയിക്കാതിരിക്കുക എന്നുള്ളത് ഈ പറഞ്ഞ എല്ലാം തികഞ്ഞ കാമുകന്റെ കടമയും കർത്തവ്യവുമാണ്. അത് ചെയ്യാതിരിക്കുമ്പോഴാണ് പ്രശ്നം എന്നായിരുന്നു കെ ആർ മീര വേദിയിൽ പറഞ്ഞത്.